Shashi Tharoor MP കോൺഗ്രസിന് കീഴ്പ്പെട്ട് കഴിഞ്ഞു. കഴിഞ്ഞ ദിവസം ഡൽഹിയിലെത്തിയ ശശി തരൂർ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും AICC അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെയുമായി സംസാരിച്ചതിന് ശേഷമാണ് കോൺഗ്രസിനൊപ്പം ചേർന്ന് നിൽക്കാൻ തീരുമാനിച്ചത്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ സംസ്ഥാനത്ത് താരപ്രചാരകനായി നിറഞ്ഞു നിൽക്കുമെന്ന് തരൂർ ഉറപ്പു നൽകിക്കഴിഞ്ഞു. ഇതോടെ കോൺഗ്രസ് ക്യാമ്പ് പൂർണ്ണമായും ആഹ്ലാദത്തിന് വഴിമാറിക്കഴിഞ്ഞു. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആകെയുണ്ടായിരുന്ന തലവേദനയായിരുന്നു തരൂർ ഇടഞ്ഞു നിന്നത്. രാഹുൽ ഗാന്ധി ഇടപെട്ട് അതിന് അറുതി വരുത്തിയതോടെയാണ് തരൂർ കോൺഗ്രസ് പാർട്ടിക്ക് കീഴ്പ്പെട്ടത്. ഇതിന് പിന്നാലെ ചില വാർത്തകൾ പൊടിപ്പും തൊങ്ങലും വെച്ച് മാധ്യമങ്ങൾ പടച്ചുവിട്ടിരുന്നു. അതിലൊന്നാണ് ശശി തരൂരിനെ കോൺഗ്രസിൽ ഉറപ്പിച്ചു നിർത്താൻ മുൻകൈയെടുത്തത് ഷാഫി പറമ്പിലാണെന്ന രീതിയിലുള്ള വാർത്ത. ഈ വിഷയത്തിൽ ഇപ്പോൾ മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ഷാഫി. ശശി തരൂർ കോൺഗ്രസിൻ്റെ വലിയ നേതാവാണ്. നിരവധി തവണ MP ആയ വ്യക്തി കൂടിയാണ് ശശി തരൂർ. അങ്ങനെയുള്ള ഒരു നേതാവിനെ കോൺഗ്രസിനൊപ്പം നിർത്താൻ മാത്രമുള്ള വലിപ്പം തനിക്ക് പാർട്ടിയിലായിട്ടില്ല. ശശി തരൂരിന് കോൺഗ്രസ് നേതാക്കളുമായി സംസാരിക്കാൻ ഒരു നേതാവിൻ്റെ ഇടനില ആവശ്യമില്ലെന്നും പറഞ്ഞ് തെറ്റായ വാർത്തകൾ ഒരു വാക്കുകൊണ്ട് ഷാഫി പറമ്പിൽ ചാരമാക്കി മാറ്റുന്നുണ്ട്. ഷാഫിയുടെ വാക്കുകൾ ചേർക്കുന്നുണ്ട്, ഒന്ന് കേട്ടു നോക്കാം.
ശശി തരൂർ MP കോൺഗ്രസുമായിട്ട് ഇപ്പം അനുനയത്തിന് വേണ്ടിയിട്ട് ഷാഫി ഇടപെട്ടു, AICCയോട് സംസാരിച്ചിരുന്നു എന്നുള്ളൊരു റിപ്പോർട്ടുകൾ പുറത്തു വരുന്നു. എങ്ങനെയാണ് ഷാഫിയുടെ റോൾ ഉണ്ടായിരുന്നെന്ന് പറയാമോ?
നിങ്ങൾ എന്തായി പറയുന്നത്? അദ്ദേഹം ഒരു വർക്കിംഗ് കമ്മിറ്റി മെമ്പറാണ്, കോൺഗ്രസിന്റെ സീനിയർ ലീഡറാണ്, എത്രയോ തവണ MP ആയിട്ടുള്ള ഒരാളാണ്. അദ്ദേഹത്തിന് പാർട്ടിയായിട്ടുള്ള സംസാരിക്കാനുള്ള ഒരു കാര്യത്തിൽ ഞാൻ ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞത് എവിടെ നിന്നുണ്ടായ വാർത്തയെന്ന് എനിക്ക് അറിഞ്ഞൂടാ. അത്ര വലിപ്പം എനിക്കില്ല. അവര് കോൺഗ്രസിന്റെ പരമോന്നത ബോഡിയിൽ വർക്ക് ചെയ്യുന്ന ആളുകളാണ്. സംസാരിച്ചത് കോൺഗ്രസ് പ്രസിഡന്റുമായിട്ടാണ്, പിന്നെ രാഹുൽ ഗാന്ധിയായിട്ടാണ്. അപ്പൊ അവരിൽ തമ്മിലുള്ള സംസാരത്തിന് ഞാൻ ഇടപെട്ടു എന്നൊക്കെ പറഞ്ഞുണ്ടാക്കുന്ന വാർത്തകൾ അത് യാഥാർത്ഥ്യമായിട്ട് ഒരു ബന്ധവുമില്ലാത്തതാണ്. പ്രോപ്പർ ചാനൽ അവർ ലീഡർഷിപ്പിൽ നിൽക്കുന്ന ആളുകളല്ല, അവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ തന്നെ വേറൊരാളുടെ ഇടപെടൽ, നേരിട്ട് നടത്തിയ സംസാരം, ഒരിക്കലും അങ്ങനെ ഒരു
അല്ല, അനുനയത്തിന് ഷാഫിയും അതുപോലെ MK Raghavan MP ആണ് മുൻകൈ എടുത്തെന്നാണ് പറയപ്പെടുന്നത്. അങ്ങനെ ഒരു നീക്കം ഉണ്ടായിരുന്നു.
അല്ല, ഞാൻ എൻ്റെ കാര്യം അല്ല എനിക്ക് പറയാൻ പറ്റുള്ളൂ. ഞാൻ അങ്ങനെ എൻ്റെ വലുപ്പത്തിനപ്പുറത്തുള്ള ഒരു കാര്യം ഞാൻ വെറുതെ ക്ലെയിം ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ലീഡർഷിപ്പ് ലെവലിൽ നിൽക്കുന്ന ആളുകളാണ്, അവർ തമ്മിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. വളരെ സാറ്റിസ്ഫാക്ടറി ആയിട്ടുള്ള ഒരു റിസൾട്ട് ആണെന്നുള്ള അദ്ദേഹം തന്നെ പുറത്ത് പറഞ്ഞു. പാർട്ടിയായിട്ട് യോജിച്ച് പിന്നെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകാനുള്ള ഈ ഇലക്ഷനും മറ്റു കാര്യങ്ങളിലൊക്കെ സ്ട്രോങ് ആയിട്ട് സ്റ്റെപ്പ് ഇൻ ചെയ്യാനുള്ള തീരുമാനം എടുത്തു എന്നുള്ളത് ഞങ്ങളൊക്കെ അതിനകത്ത് സന്തോഷിക്കുന്ന ആളുകൾ. അതിനപ്പുറത്തേക്ക് വേറെ റോളൊന്നും എന്നെ പോലെ ഒരാൾക്ക് അതിനകത്തില്ല. Thank you.